പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ശരണ്യ ബാബു. ഞാനൊരു ക്രൈസ്തവയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ കഴിഞ്ഞ മാർച്ച് 7-ാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് പോയത്. അതായത് ഞാൻ ന്യൂസിലൻഡിൽ പോയതായിരുന്നു എൻ്റെ ക്യാപ് കോഴ്സിന് വേണ്ടി. അവിടെ പോകുന്നതിന് മുന്നേ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. കാരണം അമ്മയുടെ അടുത്ത് വെച്ച നിയോഗങ്ങളെ പ്രതിയാണ് എനിക്ക് ആ വിസ ഗ്രാൻഡായത്. അതിനുശേഷം നമ്മളെക്കാൾ വലിയൊരു പദ്ധതിയാണ് അമ്മ നമുക്കവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് പോയപ്പോഴും ഇവിടെ വന്ന് പറഞ്ഞിട്ടാണ് പോയത്, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു നല്ല ജോലി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടാണ് പോയത്. അതിനെ തുടർന്ന് ഞാൻ അവിടെ ചെന്നു. എൻ്റെ കോഴ്സൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അതുമാത്രമല്ല, എനിക്ക് കിട്ടിയൊരു പ്രിസെപ്റ്റർ എന്ന് പറയുന്നൊരു നല്ല മെരിയൻ മെൻറ്ററായിരുന്നു. അത് അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹമുള്ളവരാണെന്നും ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം എനിക്ക് അവിടെ വെച്ച് ഒരു ദിവസം എൻ്റെ ATM card എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. സത്യത്തിൽ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാം, ന്യൂസിലൻഡിലൊക്കെ പോകുന്നവർ ഒരുപാട് 1 ലക്ഷം രൂപയൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ കാണുമായിരിക്കും. അപ്പോൾ ഞങ്ങളൊരു ദിവസം വൈകുന്നേരം നടക്കാൻ പോയതാണ്. വൈകുന്നേരം എന്ന് വെച്ചാൽ ഒരു 2, 2:30 ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ നടക്കുകയായിരുന്നു. നടന്നു പോയ വഴിക്ക് എൻ്റെ പോക്കറ്റിൽ നിന്ന് കാർഡ് പോയി. പക്ഷേ ഞാനത് അറിഞ്ഞില്ല. അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഏകദേശം 1 മണിക്കൂറോളം ഞങ്ങൾ നടന്ന് തിരിച്ചു വരുന്ന വഴിക്ക് വേറൊരു മനുഷ്യർ അവിടെ എങ്ങും നടക്കുന്നുമില്ല, ആരുമില്ല. തിരിച്ചു വരുമ്പോൾ ഒരു പെൺകുട്ടി, ഒരു സ്വർണ്ണ മുടിയൊക്കെയുള്ള ഒരു പെൺകുട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി, കയ്യിലൊരു കാർഡുണ്ട്. ഞങ്ങൾ 3 പേരാണുള്ളത്. എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുവാണ്, ഇത് നിൻ്റെ കാർഡാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കാർഡ് പോയത് പോലും അറിഞ്ഞില്ല. ഞാൻ സത്യം പറഞ്ഞാൽ തിരിഞ്ഞു നിന്നിട്ട് ഞാൻ പേര് നോക്കിക്കോട്ടെ എന്ന് അവരോട് ചോദിച്ചു. പേര് നോക്കിയപ്പം അത് എൻ്റെ കാർഡായിരുന്നു. ആ കാർഡ് അവരെനിക്ക് തിരികെ തന്നിട്ട്, എൻ്റെ കയ്യിൽ തന്നെ തിരികെ തന്നിട്ട് ആ കാട്ടിനുള്ളിലേക്ക് തന്നെ നടന്നുപോയി. അപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല. എപ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ കാർഡ് പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് എങ്ങനെ ആ വഴിയിൽ ഒരു മനുഷ്യർ പോലും വരാത്ത ആ വഴിയിൽ ആ സമയത്ത് എങ്ങനെ ഒരു പെൺകുട്ടി വന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാണെങ്കിലും എൻ്റെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, ഇത് നീ ദൈവത്തെ കണ്ട പോലായല്ലോ, ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ദൈവത്തെ കാണുന്നത് എന്ന് അവർ പറഞ്ഞു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ബോധ്യം ഉണ്ടായത്, സഞ്ചാരി മാതാവ് എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ എനിക്കൊരു ബുദ്ധിമുട്ടും മാനസികമായ ഒരു വിഷമങ്ങളും ഉണ്ടാക്കാതെ ആ കാർഡ് എനിക്ക് കൊണ്ട് തിരികെ ഏൽപ്പിച്ചിട്ട് പോയി. അതെൻ്റെ ജീവിതത്തിൽ നടന്ന ആദ്യത്തെ അത്ഭുതമാണ്. കാരണം എനിക്ക് സ്വപ്നദർശനം ഉണ്ടായിട്ടില്ല, മാതാവിൻ്റെ സുഗന്ധം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, നിനക്ക് എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പക്ഷേ മാതാവ് നേരിട്ട് എൻ്റെ അടുത്ത് വന്നതാണെന്ന് പിന്നീട് എനിക്കത് മനസ്സിലായി. പിന്നീട് എൻ്റെ ജോലിയുടെ കാര്യം, ന്യൂസിലാൻഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ജോലിക്ക് ഇപ്പം ക്യാപ്പിനായി പോകുന്ന, ഓസ്കിക്കായിട്ട് പോകുന്ന ഒരുപാട് പേർക്കറിയാം, ഒത്തിരി ബുദ്ധിമുട്ടാണ് അവിടെ ജോലി ചെയ്യാൻ. ഞാനിവിടെ പറഞ്ഞിട്ടും പോയതാണ്, അവിടെ ഭയങ്കര പാടാണ് ജോലി കിട്ടാൻ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ദൈവം നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ജോലി ശരിയാക്കി തരും. അതേ അവസ്ഥയായിരുന്നു എനിക്കും. എൻ്റെ APC, അതായത് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം ഞങ്ങൾ ട്രൈ ചെയ്തു. പക്ഷേ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും ചെയ്തു. അതിനുശേഷം എൻ്റെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ആവുന്നതിന് ഒരു ദിവസം മുന്നേ ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാനൊരു കൂട്ടുകാരിയെ വിളിക്കുകയാണ്, ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടുകാരിയെ വിളിക്കുന്നു. അപ്പോൾ ആ കൂട്ടുകാരി എന്നോട് പറയാണ്, നിനക്ക് ജോലിയൊന്നും ആയില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിൻ്റെ CV എനിക്ക് സെൻഡ് ചെയ്ത് തരൂ. എനിക്ക് പരിചയത്തിലൊരു നഴ്സിംഗ് ഡയറക്ടർ ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്ത് നിൻ്റെ CV ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് എനിക്കെന്തോ ഞാൻ ഇതുവരെ അങ്ങനെ ജോലി റിലേറ്റഡ് ആയിട്ട് സ്വപ്നങ്ങളൊന്നും കാണാത്തതുകൊണ്ട് എനിക്ക് തോന്നി ഇത് മാതാവ് എന്നോട് പറഞ്ഞതായിരിക്കാം. ഞാൻ എന്താണേലും എൻ്റെ സ്വപ്നത്തിൽ കണ്ട അതേ വ്യക്തിയെ ഞാൻ വിളിച്ചു. പക്ഷേ പുള്ളിക്കാരിയുടെ അടുത്തൊന്നും റെസ്പോൺസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എനിക്ക് തോന്നിയതായിരിക്കാം, ചിലപ്പം വേറെ ആരെങ്കിലും ആയിരിക്കാം. അന്നേ ദിവസം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആളുടെ അടുത്ത് ഞാൻ അങ്ങനെ ഒരു തരത്തിലുള്ള ഇടയ്ക്കെങ്ങാനും ബർത്ത്ഡേക്ക് വല്ല വിഷ് ചെയ്തെങ്കിലായി, അങ്ങനെ ഒരു ബന്ധമുള്ളൂ, അല്ലാതെ കൂടുതൽ പഠിച്ചയാളാണ്. അപ്പം പുള്ളിക്ക് ഞാനിങ്ങനെ മെസ്സേജ് അയച്ചു, അവിടെ എങ്ങനെയുണ്ട് ജോലി സാധ്യത, ഞാൻ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആണോ, ഒരു കാര്യം ചെയ്, നീ നിൻ്റെ CV എനിക്ക് സെൻഡ് ചെയ്തതാ, എൻ്റെ പരിചയത്തിലുള്ള ഒരു ഫെസിലിറ്റി മാനേജറുണ്ട്, പുള്ളിക്കാരി മലയാളിയാണ്, ആളുടെ അടുത്തേക്ക് നിൻ്റെ CV ഞാൻ അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാം ജോലിക്ക്, അതും ഒരു ഓൾഡ് ഏജ് ഹോമിൽ. ആ സ്വപ്നത്തിൽ സംഭവിച്ചത് എന്താണോ അത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു അത്. അപ്പോൾ തന്നെ, അതായത് എൻ്റെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കയ്യിൽ കിട്ടുന്നതിന് ഒരു ദിവസം മുന്നേ എൻ്റെ ജോലി ആയെന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഓസ്ട്രേലിയൻ ഇൻ്റർവ്യൂ സാധാരണ 3 സ്റ്റെപ്പായിട്ടാണ് അവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ്സിൻ്റെ ഇൻ്റർവ്യൂ, അതിനുശേഷം ഫുൾ ടീമായിട്ടുള്ള ഒരു 1 അവർ ഇൻ്റർവ്യൂ, അതിനുശേഷം റിക്രൂട്ട്മെൻറ്റ് ടീമുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ. ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. വെറും 5 മിനിറ്റ് നേരം, അതും വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു സെൽഫ് ഇൻട്രൊഡക്ഷനും. ആ ഇൻ്റർവ്യൂവിൽ തന്നെ എന്നോട് പറയുകയാണ്, നിൻ്റെ ഹസ്ബൻഡിനുള്ള ജോലിയും ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കാം, ഫുൾ ഫാമിലിക്ക് നിൻ്റെ കുട്ടികളുടെ പഠിത്തത്തിനും അതിനനുസരിച്ച് ഞങ്ങളിവിടെ ജോലി തരാം, അതുകൊണ്ട് നിനക്ക് ഞങ്ങൾ PR കൂടിയുള്ള ഒരു വിസ സ്പോൺസർ ചെയ്യാൻ തയ്യാറാണ് എന്ന് മാതാവ് പറഞ്ഞു. ആ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പറഞ്ഞു. അത് വളരെ അത്ഭുതമായിരുന്നു. കാരണം ബാക്കി ആർക്കും, ഞങ്ങൾ 26 കുട്ടികളായിരുന്നു ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്നത്, ആദ്യമായി ജോലിയായത് എനിക്കാണ്. അന്ന് ഞാൻ ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിനാ ഇതിന് മാത്രം പ്രാർത്ഥിക്കുന്നത്? അപ്പം ഞാൻ എന്നും രാവിലെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, വൈകുന്നേരം കറക്റ്റ് 7 മണിക്ക് പ്രാർത്ഥിക്കുന്നു, പറ്റുന്ന പോലൊക്കെ പള്ളിയിൽ പോകുന്നു, കുർബാന കൂടുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ അവർ ചോദിക്കും, എന്തിനാ നീ ഇത്രയും പ്രാർത്ഥിക്കുന്നത്? അപ്പം ഈ ഒരു കാര്യം കൊണ്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റി, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് എനിക്ക് കിട്ടുന്ന കുറേ അനുഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ അനുഗ്രഹമാണ് അമ്മയുടെയും തിരുക്കുമാരൻ്റെയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിനുശേഷം ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നു. വിസയുടെ കാര്യം, വിസ സാധാരണ ഇടുമ്പോൾ മിനിമം ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വിസയൊക്കെ ഗ്രാൻഡ് ആവാൻ ഭയങ്കര പാടാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ വെറും 1 മാസത്തിനുള്ളിൽ വിസ ഗ്രാൻഡായി. ഇപ്പോൾ ഈ വരുന്ന 13-ന് ഞാൻ ആദ്യം ഒറ്റയ്ക്ക് പോകാം, പിന്നീട് ഫാമിലിയെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച സ്ഥലത്ത് മാതാവ് ഒരുമിച്ച് ഞങ്ങളെയും എന്നെയും ഹസ്ബൻഡിനെയും 2 കുട്ടികളെയും ഒരുമിച്ച് ഇപ്പോൾ ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അതിൽ വലിയ അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. അവർ മാതാവും തിരുക്കുമാരനും എന്നും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പമുണ്ട്. അതേപോലെയാണ് ഞങ്ങളെ നടത്തുന്നത്. കുടുംബത്തോടൊന്നായിട്ട് ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബമായിട്ടാണ് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്, പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നത്, അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോയി ഞങ്ങൾ കെയർ കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിൽ പോയി പറ്റുന്ന ശുശ്രൂഷകൾ, പിന്നെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ അവർക്ക് കൊടുക്കുന്ന ആഹാരം, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. ഒരുപാട് പൈസ മുടക്കാനില്ല, ഈ ഒരു സിറ്റുവേഷൻ നമുക്കില്ല. എങ്കിൽ പോലും നമ്മുടെ മനസ്സ് നിറഞ്ഞ് നമ്മളൊക്കെ ആർക്കെങ്കിലും നമ്മൾ സഹായം ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഗ്രഹം ദൈവം ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുകയുണ്ടായി, നമ്മൾ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൂർണ്ണമായും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ഇരിക്കുമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിൽ, ഉടമ്പടിയിലാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ നിൽക്കുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഉടമ്പടിയിൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു സ്ട്രെസ്സും ഉണ്ടാവാറില്ല. സത്യം പറയാമല്ലോ, ഞാനിപ്പോൾ ഉടമ്പടി എടുത്തിരിക്കുന്നത് ഒക്ടോബർ 11, 2023. അന്ന് മുതൽ ഇന്നോളം എനിക്ക് ഒരു വിധത്തിലുള്ള ടെൻഷനുമില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ മുന്നിൽ വന്നാലും കുടുംബത്തോടെ സമാധാനമായിട്ട് ആലോചിച്ച്, 10 ലക്ഷം രൂപ വേണോ, കയ്യിലില്ല, പക്ഷേ അത് മാതാവ് ശരിയാക്കി തരും. അപ്പം മാതാവ് കയ്യിൽ കൊണ്ട് തരുമെന്നല്ല, പക്ഷേ മാതാവ് അതിന് വേണ്ടിയിട്ടുള്ള മറ്റൊരാളെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വരത്തുള്ളൂ. അപ്പം മാതാവ് തിരുക്കുമാരനോട് ചോദിച്ച് നമുക്ക് കിട്ടാത്ത ഒത്തിരി അനുഗ്രഹങ്ങൾ വാരിത്തരും. അത് ഞങ്ങളുടെ കുടുംബവും ഞാനും ഒക്കെ അതിനൊരു വലിയ സാക്ഷിയാണ്. എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് മാത്രമുള്ള സാക്ഷികളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പേരെ, ഇപ്പം എൻ്റെ കൂട്ടിലുള്ള ഫ്രണ്ട്സിനെയും അതുപോലെ ബന്ധുക്കളെയും ഒക്കെ കഴിവതും അവരോട് ഈ കാര്യം പറഞ്ഞ് മാതാവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞ് എനിക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെയും സമർപ്പിക്കുന്നു.
അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായം 34-35 തിരുവചനങ്ങൾ. സത്യമായും ദൈവത്തിന് പക്ഷപാതിത്വമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു. പത്രോസ് ശ്ലീഹയുടെ ആദ്യകാല വചന പ്രഘോഷണത്തിൽ ലോകത്തോട് പറയുന്ന സന്ദേശമാണിത്.
ശരണ്യ എന്ന ഈ മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിന്നുകൊണ്ട് ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ രണ്ടാം തവണ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യ തവണ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ന്യൂസിലൻഡിലേക്ക് മകൾ പോകുമ്പോൾ ആ ക്ലേശങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളും എല്ലാം പൂർത്തിയായി സന്തോഷത്തോടെ അവിടെ ചെന്ന് ചേരുവാൻ മകൾക്ക് സാധിച്ചു. അവിടെയുള്ള പഠനവും പരീക്ഷകളും വിജയിച്ച് അവിടെ ജോലി അന്വേഷിക്കുന്നതിനൊപ്പം തന്നെ അവിചാരിതമായി ഒരു സുഹൃത്ത് വഴി ഓസ്ട്രേലിയയിലേക്കുള്ള സാധ്യത ആരായുമ്പോൾ ന്യൂസിലൻഡിൽ നിന്നും മെച്ചപ്പെട്ട ശമ്പളത്തോടും ജീവിത സാഹചര്യത്തോടും ഫാമിലി വിസയോടും കൂടി ഓസ്ട്രേലിയയിൽ ജോലി വളരെ വേഗത്തിൽ, വളരെ സമയച്ചുരുക്കത്തിൽ, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ശരിയായി കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. മകളുടെ വാക്കുകളിൽ ജോലി കിട്ടി എന്നതിൻ്റെ സന്തോഷത്തിനപ്പുറം ഉടമ്പടി എടുത്ത നാൾ മുതൽ സമാധാനത്തിൽ കുടുംബത്തിൽ ജീവിക്കുവാനും ജീവിത പ്രശ്നങ്ങൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മ മാതാവ് എന്നും പരിഹാരമായി കൂടെയുണ്ട് എന്ന ബോധ്യത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള കൃപ ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ, കാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ ഒറ്റയ്ക്കല്ല, കുടുംബം ഒരുമിച്ച് അതിനുവേണ്ടി എപ്പോഴും സാധിക്കുന്നു എന്നതും കുടുംബം മുഴുവനും അമ്മയിൽ ആശ്രയിച്ച് ജീവിതത്തെ നവീകരിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. മകൾക്ക് ആത്മീയമായി മകൾ പുലർത്തുന്ന വിശ്വസ്തതയുള്ള ദൈവബന്ധത്തിന് ദൈവം കൊടുക്കുന്ന വലിയ അനുഗ്രഹമാണ് ഭൗതിക മേഖലയിലെ നേട്ടങ്ങൾ. നമ്മൾ ഓരോരുത്തരോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ അകവും പുറവും ഒരുപോലെ വിനയപ്പെടുത്തുവാനും ശുദ്ധീകരിക്കുവാനും അനുഗ്രഹത്തിന് ഉപകരണമാക്കുവാനും അമ്മ മാതാവും തിരുക്കുമാരനും ആവശ്യപ്പെടുകയാണ്. ഈ മകൾക്ക് ലഭിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും ജീവിതങ്ങളെയും അമ്മ വഴി ഈശോ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകളുടെ സാക്ഷ്യത്തെ കരഘോഷത്തോടു കൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.